നിങ്ങൾ നിങ്ങൾ എന്തിനാ എന്റെ പുറകെ വരുന്നേ?
എന്തിനാ ഞാൻ അല്ലല്ല അല്ല ഞാൻ ചോദിക്കണേ എന്താണെന്നറിയോ, നിങ്ങൾ എന്റെ എന്റെ പെർമിഷൻ ഇല്ലാതെ എന്റെ സ്നാ എന്റെ സ്നാക്സ് എന്തിനെടുത്തു?
എന്തെന്ന്?
എന്റെ സ്നാക്സ് എന്തിനെടുത്തു? എന്റെ സ്നാക്സ് എടുക്കണമെങ്കിൽ എന്റെ പെർമിഷൻ വേണം. അല്ലാതെ എന്റെ പെർമിഷൻ ഇല്ലാണ്ട് എന്റെ സ്നാക്സ് എടുക്കാൻ പറ്റുമോ?
ഹലോ ഹലോ ഹലോ, അതെ
നമ്മൾ സോൾവ് ചെയ്യാം. ഞാനൊരു കാര്യം പറയട്ടെ,
അല്ല അല്ലല്ല, സോൾവിന്റെ അല്ല, അത് നിങ്ങൾ കാണിച്ച് ചെറ്റിത്തരമാണ്, അത് അറിയാമോ?
കറക്റ്റാണ് മാഡം പറഞ്ഞത്.
അല്ല ശരിയല്ലേ?
ഒരാളുടെ സ്നാക്സ് മറ്റൊരാൾ കട്ടെടുക്കാൻ പാടില്ല.
സ്നാക്സാ?
ആ
ഞാൻ ചേച്ചിയുടെ ഒരു ഫോട്ടോ എടുത്ത് സ്നാപ്പ് എന്നാ ഉദ്ദേശിക്കുന്നത്. ഇത്
അല്ല, എന്ത് എന്ത് ക്രാപ്പായാലും നിങ്ങൾ എന്തിനാ അത് എടുത്തത്? എന്റെ പെർമിഷൻ.
റിലാക്സ് റിലാക്സ് മാഡം, ഒരു മിനിറ്റ്.
റിലാക്സ് എന്നോ?
അതല്ല, ഞാൻ ഒരു കാര്യം ചെയ്യാം. എന്നെ എന്നെ നോക്കൂ, എന്നെ നോക്കൂ പ്ലീസ്. ഓക്കെ, നമുക്ക് ഈ പ്രോബ്ലം സോൾവ് ചെയ്യാം.
പറയൂ. ആ,
കഥയല്ല ജീവിതം പോലെ മൂന്ന് പേര് അവിടെ ഇരിപ്പുണ്ട്. ഈ പ്രോബ്ലങ്ങളെല്ലാം ഇവിടെ സോൾവ് ചെയ്യാൻ വേണ്ടി. മാഡം പറയാനുള്ള കാര്യങ്ങളെല്ലാം ദാബിനോട്.
നിങ്ങളൊരു പെണ്ണല്ലേ, നമ്മൾ ഈ സമൂഹത്തിൽ ജീവിക്കുന്നല്ലേ, നമ്മുടെ അനുവാദമില്ലാതെ റോഡേ കൂടെ പോയി ഒരു പെണ്ണിന്റെ ഫോട്ടോ എടുക്കുക.
ചേട്ടി ചേച്ചി ഞാനൊരു സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫറാണ്.
നീ സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫർ ആണെങ്കിൽ സ്ട്രീറ്റിൽ പോയി എടുക്കണം, അല്ല റോഡേ കൂടെ പോകുന്ന പെണ്ണിന്റെ ഫോട്ടോ ആണ് എടുക്കണത്.
ചേച്ചി റോഡാണ് സ്ട്രീറ്റ്.
അപ്പൊ സ്ട്രീറ്റോ? അതല്ലേ സ്ട്രീറ്റ്. നീ എന്നെ അങ്ങനെ പഠിപ്പിക്കണ്ട, അതൊക്കെ ഞാൻ കുറെ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്. എന്തിനാ ഒന്നും പറയാതെ നിൽക്കണത്?
അല്ല
എങ്ങോട്ടെങ്കിലും ഇറങ്ങിപ്പോ, ഞാൻ തീർത്തോളത് എനിക്കറിയാം. ഞാനൊരു പെണ്ണാണ്, പെണ്ണുങ്ങൾക്ക് കേട്ടിട്ട് ശബ്ദിക്കാൻ ആളില്ലെങ്കിൽ ഇറങ്ങിപ്പോ.
അല്ല, എനിക്കത് കാര്യം അറിയില്ലാഞ്ഞിട്ടല്ലേ.
പിന്നെ
എന്തായാലും പെർമിഷൻ ഇല്ലാതെ ഫോട്ടോ എടുക്കുന്നത് തെറ്റാണ്, അത് ശരിയല്ല.
ചേട്ടാ ഞാൻ അറിയപ്പെടുന്ന ഒരു സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫറാണ്. എന്റെ ഒരു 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 ക്ലിക്ക് മതി ഫേമസ് ആവാൻ, അറിയാമോ? അല്ല ഞാൻ പറഞ്ഞോട്ടെ പ്രചോദേട്ടാ, നമ്മുടെ ജംഗ്ഷനിൽ ചായക്കട നടത്തുന്ന ഗോപിച്ചേട്ടൻ അറിയാമോ?
ആ ആ ഗോചരൻ
ഗോപിച്ചേട്ടൻ ഇപ്പൊ എവിടെയാ? ഗോപിച്ചേട്ടൻ ചായ അടിച്ചുകൊണ്ടിരുന്ന ഒരു ഫോട്ടോ ഞാൻ എടുത്തു, ഇത് വൈറലായി.
ആ
ഗോപിച്ചേട്ടൻ ഇപ്പൊ ലണ്ടനിൽ ചായക്കട നടത്തുക.
ആ
അത്രയ്ക്ക് ഫേമസ് ആയിട്ടുള്ള സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫറാണ് ഞാൻ.
ഓ ഓ ഇപ്പൊ ഇപ്പൊ കിട്ടിയേട്ടാ. ഞാൻ ഇപ്പൊ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ കൂടുതൽ കാണുന്നോണ്ടാണ് ഇയാള് ഓൾറെഡി ഭയങ്കര വൈറലായുള്ള ആളാ.
ആ അതാ
കാരണം ഈ പുള്ളിക്കാരൻ ഒരു കല്യാണം കഴിക്കുന്ന ഒരു പെൺകുട്ടിയുടെ താലി കെട്ടുന്നതിൽ ചിലന്തി വലയുടെ ഇടയിൽ കൂടി ഇയാൾ ഫോട്ടോ എടുത്തിട്ട് ഒരു വൈറലായില്ല ഫോട്ടോ.
ഓ അത് ശരി.
ആ വൈറലായി വൈറലായി.
അതൊരു ശരിക്കും സ്ത്രീ സ്വാതന്ത്ര്യമല്ലേ താങ്കൾ ഇതിന്റെ അന്തർധാര ഉദ്ദേശിച്ചത് അല്ലേ?
അതെ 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 അതെ.
ആ അയ്യോ ഭയങ്കര ഫോട്ടോഗ്രാഫറാ.
അതിനൊക്കെ എടുത്തിട്ടുണ്ടല്ലേ?
അത് സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൊറോണ കഴിഞ്ഞ് നിൽക്കുന്ന സമയത്ത് എനിക്കൊരു വർക്ക് വന്നു.
ആ
പെട്ടെന്ന് വർക്ക് കിട്ടിയ സന്തോഷം ഞാൻ ക്യാമറ എടുത്തോണ്ട് പോയി എടുത്ത ഫോട്ടോയാ.
ആ
ലെൻസിനകത്ത് വലയിരുന്നത് ഞാൻ കണ്ടില്ല.
അങ്ങനെ കിട്ടിയതാ.
നീ എന്നെ എന്ത് തലതിരി വേണേലും കാണിച്ചു, എന്റെ ഫോട്ടോ എടുക്കണ,
ചേച്ചി ഇതെന്റെ ജോലിയാണ്, ഞാൻ ഫോട്ടോ എടുക്കും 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 എടുക്കും.
എന്റെ എന്റെ ഫോട്ടോ എടുക്കല്ലേ സുഹൃത്തെ? അല്ല എടുക്കല്ലേ, ഞാൻ ഞാൻ പറയാ, എന്റെ ഫോട്ടോ എടുക്കല്ലേ,
ചേച്ചി ഞാൻ എടുക്കും, ഞാൻ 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 എടുക്കും
എടുക്കല്ലേ, എന്റെ ഫോട്ടോ എടുക്കണ എനിക്ക് ഇഷ്ടമല്ല. ഞാൻ പറഞ്ഞ കേട്ടോ,
എടുക്കും
നിങ്ങളെ നിങ്ങൾ ഈ കാണിക്കുന്ന തോന്നിയ ദിവസം ചോദിക്കാനും പറയാനും ആരുമില്ല.
എടുക്കും
അങ്ങനെ എടുക്കരുത് പ്ലീസ്, എടുക്കരുത്, എന്റെ ഫോട്ടോ എടുക്കരുത്.
എടുക്കും.
വേണ്ട. ഏ
അത് മതി മതി.
അതെ
ഈ എടുപ്പിനൊരു അവസാനം ഇല്ലേ, നിർത്താൻ മേലെ.
അതാ ഞാൻ ചോദിക്കണേ, എന്റെ അനുവാദം ഇല്ലാതെ എടുക്കണത്
അല്ല
നിങ്ങളിപ്പോ ഇത് മാത്രം സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി തന്നെയാണ് സ്പെഷ്യൽ ഇത് ചെയ്യണ, അല്ലെങ്കിൽ കല്യാണ പരിപാടിയൊക്കെ ചെയ്യുമോ?
അല്ല വെഡിങ് വർക്കൊക്കെ ചെയ്യാറുണ്ട്.
രാവിലെ കല്യാണം കഴിഞ്ഞാൽ റിസപ്ഷന് കൊണ്ടുപോയി ആൽബം കൊടുക്കുന്ന ആൾക്കാരുണ്ട്, അതേപോലെ ഫോട്ടോ എടുത്ത് കൊടുക്കാറുണ്ടോ?
അയ്യോ ഞാൻ കല്യാണം കഴിഞ്ഞ് റിസപ്ഷൻ വരെ പോയില്ല.
ആ
ചെറുക്കനും പെണ്ണും ഇറങ്ങുന്നതിന് മുമ്പ് ഞാൻ ആൽബം കൊടുത്തായിരുന്നു.
ആണോ?
ആഹാ അത് കൊള്ളാലോ.
പക്ഷെ ചെറിയൊരു പ്രശ്നം ഉണ്ടായി.
ആ
കല്യാണ പന്തലിൽ നിന്ന് പെണ്ണ് കാമുകൻ്റെ കൂടെ ഒളിച്ചോടിപ്പോയി.
ആ
ആ
അതിൻ്റെ അടി മൊത്തം നിന്ന് ഞാൻ കൊണ്ട് അതോടുകൂടി ഞാൻ കല്യാണ ഫോട്ടോഗ്രാഫി നിർത്തി. സ്ട്രീറ്റ് ഫോട്ടോഗ്രാഫി ആവുമ്പോൾ ചേച്ചിയെ പോലെയുള്ള ആരെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എടുക്കാം.
എടുക്കല്ലേ?
അതാണ് നമ്മളൊരു സന്തോഷം, അത്രേ ഉള്ളൂ.
അപ്പൊ കുഴപ്പമില്ലാത്ത പയ്യനാന്നോ നിങ്ങൾ പറയണേ?
പിന്നെ പിന്നെ
പിന്നെ നല്ല പയ്യനല്ലേ.
നല്ല പയ്യനാണെന്നാ പറയണേ?
പിന്നെ അതെ
എനിക്ക് തോന്നുന്നു ഇപ്പൊ എടുത്ത ഇത്രയും ഫോട്ടോ ഇല്ലേ, അത് തന്നെ ചേച്ചി വൈറലാവും മിക്കവാറും.
ആണോ?
അതെ.
ആ ആ എന്തുവാ?
എൻ്റെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ എടുക്കുവോ?
അയ്യോ, എടുക്കാലോ.
റേഷൻ കാർഡിന് ആപ്ലിക്കേഷൻ കൊടുക്കാനാ.
എടുക്ക എടുക്ക, ചേച്ചി പറ, ചേച്ചി പറ, എടുക്ക എടുക്ക.
പിന്നെ കിട്ടുമ്പോഴേ എൻ്റെ ചെരുപ്പ് മുതൽ തല വരെ കിട്ടണേ.
ആ പാസ്പോർട്ട് സൈസിലാ?
അത് കിട്ടൂലേ?
ചെരുപ്പെടുത്ത് തലയിൽ പിടിച്ചോണ്ടെന്നാ കിട്ടും.
അത് എഡിറ്റിങ്ങിൽ ശരിയാക്കാൻ അറിഞ്ഞൂടാ.
എഡിറ്റിംഗ് ഒക്കെ പണ്ട്, ഇപ്പൊ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്ന് പറഞ്ഞ പുതിയൊരു സംഭവമുണ്ട്.
ആ ഓ ഓ ആണോ?
അത് എ I എന്ന് പറയും. അതായത് ചേച്ചിയുടെ ഞാനൊരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ ചേച്ചി ഐശ്വര്യ റായി ആക്കാം.
ആ പിന്നെ അതിനിപ്പോ എ ഐയുടെ കാര്യം വേണ്ടേ?
ഏ അപ്പൊ ചേച്ചി ഐശ്വര്യ റായി ആണോ?
ഇങ്ങനെ വെച്ചാ പോരെ?
അപ്പൊ കത്രീന കൈഫ്?
കത്രീന കൈഫോ?
ആ,
ഈ പൊട്ട് മാറ്റിയാ കത്രീന കൈഫ്.
അപ്പൊ കരീന കപൂർ?
അത് ഇച്ചിരി റിസ്ക്കാ. ഓക്കെയാണോ?
അടിപൊളി, സൂപ്പർ Super super.
ഇത്രയൊക്കെ ഉള്ളു കാര്യം. എന്റെ സത്യത്തില് ഞാൻ ഇത് വലിമ പറയണല്ലേ കേട്ടോ. എന്റെ നാട്ടിൽ എന്നെ എല്ലാരും വിളിക്കണ എന്നാന്നറിയാമോ?
എന്താ?
പേര് ഞാൻ പറയല്ലേ, കാണിച്ചു തരാം.
പറ.
അക്കടെ സാമി, അക്കടെ സാമി, വെങ്കട സാമി.
ഓ, രശ്മിക മന്ദാന.
ആ അത് എല്ലാരും അങ്ങനെ വിളിക്കണേ.
ആ അതാണ്.
കൂത്താട്ടുകുളം രശ്മിക മന്ദാനയാണ് നിൽക്കണത്.
ഈ എഡിറ്റിങ്ങിലെ ഈ ഗ്ലാമർ കുറയ്ക്കാൻ വല്ല മരുന്നുണ്ടോ?
അയ്യോ, ഗ്ലാമർ കുറയ്ക്കാൻ പറ്റത്തില്ല, ഗ്ലാമർ കൂട്ടാനേ പറ്റുള്ളൂ.
ഓവറല്ലേ? ആണോ?
ആണോ? അപ്പൊ ശരി, ഒരുപാട് സന്തോഷം.
അപ്പൊ ഇങ്ങ് വന്നേ, അങ്ങനെ പോലെ എന്റെ ഫോട്ടോ ഒക്കെ എടുത്തല്ലോ അല്ലേ?
എടുത്തെടുത്ത് എടുത്തെടുത്ത് ഞാൻ അല്ല, ഞാൻ ഗൂഗിൾ ഡ്രൈവിലിടാം.
ആ ഇതിപ്പോ എന്ത് എന്ത് ചെയ്യാൻ പോണു? പിന്നെ ഇവിടെയുള്ള എല്ലാ ഡ്രൈവർമാരുടെങ്കിലും ഉണ്ട്. ഇനിയിപ്പോ ഇനി ഡ്രൈവർക്ക് കൊടുക്കാതെ കുഴപ്പമില്ല.
അല്ല, പിന്നെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞ്?
അതിനൊരു കാര്യം ചെയ്യ്, എൻ്റെ ഇൻസ്റ്റാൾമെന്റിലേക്ക് സെൻഡ് ചെയ്യ്.
ആ, കൊളാബ് ചെയ്യുന്നതാണോ ചേച്ചി ഉദ്ദേശിക്കുന്നത്?
ആ അയ്യോ കേട്ടാ വന്നേ.
ആ, ഇട്ടേക്കാം ഇട്ടേക്കാം.
അപ്പൊ നീ എൻ്റെ ഫോട്ടോയൊക്കെ ഇത്ര എടുത്ത് ക്യാമറയിൽ പകർത്തി എൻ്റെ സുരക്ഷിതത്വം നശിച്ചു, ശരിയല്ലേ?
ഏ
ആ.
ഞാനിപ്പോ സുരക്ഷിതയല്ല.
അല്ല.
ഒരു സ്ത്രീ എന്ന നിലയ്ക്ക് എൻ്റെ ഫോട്ടോ നിന്റെ കയ്യിലുള്ളപ്പോ നീ സുരക്ഷിതനാണ്, പക്ഷെ ഞാൻ സുരക്ഷിതയല്ല. നീ സുരക്ഷിതനാണെങ്കിൽ ഞാൻ നിന്റെ കൂടെ വരണം.
എന്ന്
ഞാൻ ഒരാളെ തപ്പി നടക്കുകയായിരുന്നു. നീ എന്നെ കല്യാണം കഴിക്കണം, അല്ലാണ്ട് ഞാൻ ഒഴിഞ്ഞു പോവൂല.
വെച്ചാ എന്ന് വെച്ചാ ചേച്ചി ഉദ്ദേശിക്കുന്ന ഞാനും ചേച്ചിയും കൂടെ കൊളാബ് ചെയ്യുന്ന കാര്യമാണോ?
അത് തന്നെ നമുക്ക് തമ്മിൽ ഇനി കൊളാബ് ചെയ്യാം.
ആണോ?
ഇനി നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ കൊളാബ് ചെയ്തോളാം.
അല്ല, എനിക്ക് എന്തായാലും ഒരു കൊളാബ് സെറ്റ് ചെയ്ത സ്ഥിതിക്ക് happy anniversary.
ആ thank you thank you. നമുക്ക് പോട്ടാ. അയ്യോ.